ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടിയിട്ട് ആദിയെ കാണാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ പോണ സമയത്ത് നോക്കുമ്പോൾ ആദിയുടെ വീട്ടിൽ എന്തോ സെലിബ്രേഷൻ നടക്കുവാണ്. രേവതി ഇവിടുത്തെ സെലിബ്രേഷൻ നടക്കുന്നുണ്ടല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് അവർ ആ കാഴ്ച കാണുന്നത്. ആദിയുടെ പിറന്നാളാണ് കേട്ടോ. ആ പിറന്നാളിലെ 6 വയസ്സായി ആദിക്ക്. അപ്പൊ പിറന്നാളിലെ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി ഇങ്ങനെ, സോറി ആറല്ല 10 വയസ്സായി. അപ്പൊ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അപ്പോൾ ഇവർ വരുമ്പോഴേക്കും ശ്രുതി അവിടെ ഉണ്ടാവും. ശ്രുതി പെട്ടെന്ന് അടുക്കളയിൽ പോയിട്ട് ഒളിക്കും കേട്ടോ. അപ്പൊ ശ്രുതി വന്നിട്ടില്ല എന്ന് വേണം പറയാനെന്ന് അമ്മയടുത്തും ആദ്യടുത്തും പ്രത്യേകം പറയുന്നുണ്ട്. ഞാനിവിടെ ആന്റി വന്ന കാര്യം ആർത്തും പറയരുതെന്ന് ആദ്യടുത്ത് പ്രത്യേകം ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി സച്ചിനും ശ്രുതി ഒളിച്ചു നിൽക്കണ കൊണ്ട് തന്നെ അവരെ ശ്രുതിനെ കാണില്ല. അപ്പൊ എന്നാ കേക്ക് മുറിക്കാൻ നമ്മൾ നല്ല ദിവസം തന്നെ വന്നത് രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. ആദ്യം മുഖം കാണുമ്പോ സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ആദി, നീ എന്താ വിഷമിച്ചിരിക്കണേ ചോദിക്കുമ്പോ അത് പിന്നെ ആന്റി വന്നില്ലല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ രേവതി ചോദിക്കണ്ടല്ല, നമ്മുടെ ആദി എപ്പോഴും ആന്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടല്ലോ, ആന്റിനെ അവനെ ഭയങ്കര ഇഷ്ടമാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അപ്പോഴാണ് ശ്രുതിയുടെ അമ്മ സത്യങ്ങളൊക്കെ രേവതിടുത്ത് സച്ചിയെടുത്ത് പറയുന്നത്. ശരിക്കും അത് അവന്റെ ആന്റി അല്ല, അവന്റെ അമ്മ തന്നെയാണ്, അവനെ പ്രസവിച്ച സ്വന്തം അമ്മയാണ്. പക്ഷേ ആ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അതുകൊണ്ട് തന്നെ മോനെ ആന്റി എന്ന് പറഞ്ഞാണ് അവള് പറഞ്ഞ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ആന്റി എന്നാണ് വിളിക്കുന്നത്. ശരിക്കും അവന്റെ അമ്മയാണ് അത് പറയും. പക്ഷെ ശ്രുതിയാണെന്നുള്ള കാര്യങ്ങളൊന്നും പറയില്ല. സത്യങ്ങളൊക്കെ ഇങ്ങനെ ഏറെക്കുറെയൊക്കെ വെളിപ്പെടുത്തും. അപ്പൊ ആദ്യ കാര്യങ്ങൾ കഷ്ടം തോന്നോട്ടെ നമ്മുടെ രേവതിക്കും സച്ചിക്കും. അവരുടെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ആയിട്ട് അവർ തിരിച്ചു പോകും. തിരിച്ചു പോയി കഴിയുമ്പോഴാണ് ശ്രുതി ആ അടക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ രേവതി സച്ചിയെടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സച്ചി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ രേവതി ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പാവമല്ലേ ആദി, എനിക്ക് ആദിയുടെ കാര്യങ്ങളൊക്കെ കേട്ട് വല്ലാത്ത വിഷമം തോന്നുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, ആദിനെ ദത്തെടുത്താലോ എന്ന് രേവതി ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി വണ്ടി നിർത്തോട്ടോ, നീ എന്താ പറഞ്ഞത് ഒന്നുകൂടി പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോ അല്ല ആദിനെ ദത്തെടുത്താലോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. പിന്നെ സച്ചി അതിനെക്കുറിച്ചൊന്നും മിണ്ടത്തൊന്നുമില്ല, കാരണം അങ്ങനെ ദത്തെടുക്കാൻ പറ്റില്ലെന്ന് സച്ചിക്കും അറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ തമിഴിലുണ്ട് കേട്ടോ. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.